ജീവിതത്തിന്റെ സായാഹ്ന വേളയിലൊതുങ്ങുന്ന വയോജനങ്ങൾക്ക് ആനന്ദയാത്രയൊരുക്കി കേരള പോലീസ്. മുതുമല പഞ്ചായത്തിലെ വയോജനങ്ങൾക്കായാണ് ഷൊർണൂർ റെയിൽവേ പോലീസ് നിലമ്പൂരിലേക്ക് അവിസ്മരണീയമായ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. പ്രായമായി വീടുകളിൽ ഒതുങ്ങുന്ന വയോജനങ്ങൾക്ക് ഷൊർണൂർ റെയിൽവേ പോലീസ് ഒരുക്കിയ ഉല്ലാസയാത്ര അനുഭൂതിയുടെ കൗതുകമായി. ഷൊർണൂരിൽ നിന്ന് പ്രകൃതിയുടെ അനുഗ്രഹമുള്ള നിലമ്പൂരിലേക്കാണ് ഉല്ലാസയാത്ര. ആദ്യമായി തീവണ്ടി കാണുന്നതിന്റെ കൗതുകം പലരുടെയും മുഖത്തുണ്ടായിരുന്നു. 7 പതിറ്റാണ്ട് തള്ളി നീക്കിയവരുടെ ജീവിതത്തിൽ ഏറെക്കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന തീവണ്ടി യാത്ര എന്ന മോഹം സഫലമാവുന്നതിന്റെ സന്തോഷം അവരിൽ കാണാമായിരുന്നു.
ഷൊർണൂർ റെയിൽവേ പോലീസ് ഇന്നേ ദിവസം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങളെ ഒരു 10-80 പേരെ സംഘടിപ്പിച്ചുകൊണ്ട് മുതുതല പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ഇന്നേ ദിവസം അവർക്ക് ഒരു നിലമ്പൂർ യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. അവർക്കും ഒരു മാനസിക സന്തോഷം നൽകത്തക്ക വിധത്തിൽ ഉള്ള പരിപാടിയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മുടെ ജനമൈത്രി പോലീസിന്റെ, നമ്മുടെ ഷൊർണൂർ ജനമൈത്രി പോലീസിന്റെ CRO Babu ആണ്, SI Babu ആണ് ഇതിനെല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ SI ജയപ്രകാശും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു മാനസിക ഉല്ലാസം നൽകലാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷിതത്വത്തിൽ മുതുമല പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കൊപ്പമായിരുന്നു യാത്ര. 70കൾ പിന്നിട്ടവരായിരുന്നു ഭൂരിഭാഗം പേരും. നിലമ്പൂരിലെ തേക്ക് മ്യൂസിയവും മറ്റും കണ്ട് ഇവർ തീവണ്ടിയിൽ തന്നെ തിരിച്ചെത്തി. യാത്രാക്കൂലിയും ഭക്ഷണ ചിലവുകളും നിലമ്പൂരിലെ കാഴ്ചകൾ കാണാനുള്ള ചിലവുകളുമെല്ലാം പോലീസ് കൂട്ടായ്മയുടെ വക. വയോജനങ്ങളുടെ സന്തോഷം പോലീസുകാരുടെയും മനസ്സ് നിറച്ചു. ഷൊർണൂർ റെയിൽവേ പോലീസ് SI Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്. ഇതിനുള്ള സൗകര്യം ഒരുക്കി റെയിൽവേ ജീവനക്കാരും ഇവരോട് സഹകരിച്ചു.
എന്തായാലും നമ്മുടെ ജനമൈത്രി പോലീസും നമ്മുടെ ഗവൺമെൻറ് പോലീസ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പ്രത്യേകിച്ചും അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. റെയിൽവേ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും റെയിൽവേ ചെയ്യുന്നതായിരിക്കും.
ആടിയും പാടിയും ഉല്ലസിച്ചും തീവണ്ടിയിലെ ഒരു ബോഗി നിറയെ അച്ഛനമ്മമാരെ കണ്ട് യാത്രക്കാരും ഇവർക്കൊപ്പം ചേർന്നതോടെ ഉല്ലാസയാത്ര ജീവിതത്തിന്റെ ആനന്ദയാത്രയായി മാറി. കുടുംബ പ്രാരാബ്ധങ്ങളുടെ ഇടയിലൂടെ ജീവിതം തള്ളി നീക്കുന്ന ഇവർക്ക് പോലീസ് ഒരുക്കിയ യാത്ര നവ്യാനുഭവമായി. News desk, Youtalk.